നമുക്ക് ബാലിന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ഗോമതി വീട്ടിൽ നിന്ന് പോയതിന് ശേഷം ആർക്കും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. പിന്നീട് ആകാശവും ആനന്ദും ആര്യനും ധർമ്മയിലും എല്ലാവരും കൂടി ചേർന്ന് ബാലിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ബാലിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദേ അച്ഛാ, എത്രയും പെട്ടെന്ന് അമ്മയും കൂടെ വിളിക്കണം, അമ്മ എവിടെ നിർത്തരുതെന്നൊക്കെ ആകാശ് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഞാൻ പോയി വിളിക്കണമല്ലേ, ഞാൻ അവളുടെ കാല് പിടിക്കണല്ലേ, ഈ ഗോമതി സ്റ്റോഴ്സ് ബാലനുണ്ടല്ലോ അത്രമാത്രം അധപതിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അച്ഛൻ വാശിയും വൈരാഗ്യം അല്ല ഇവിടെ വേണ്ടത്, അവരെന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് അമ്മയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയേക്കെന്ന് പറയാ. ധർമ്മം പറഞ്ഞു, അത് ശരിയാ, എന്നെ പോലും അങ്ങോട്ട് കയറ്റാനായിട്ട് അവർ തയ്യാറായിട്ടില്ല, ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട്. അതുകൊണ്ട് അച്ഛാ, അല്ല അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ അളിയ, ഇങ്ങോട്ടേക്ക് വിളിക്ക്, അളിയൻ വിളിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചി വരുമെന്ന് പറയാ. പക്ഷെ അവരൊന്നും പറഞ്ഞിട്ട് ബാലനൊന്നും വിളിക്കാനായിട്ട് കൂട്ടാക്കില്ല. ഈ സമയം മിത്രയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. താൻ കാരണമാണല്ലോ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നല്. അന്ന് താനങ്ങ് മരിച്ചു പോവായിരുന്നെങ്കിലോ. അതൊക്കെ മീനാക്ഷിയോട് ശ്രീദേവിയോടുമായിട്ട് പറയുവാണ്, ഞാൻ മരിച്ചു പോവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇപ്പം ആരിനാണെങ്കിലും അപ്പച്ചിയാണെങ്കിലും ഇത്രയ്ക്ക് വിഷമിക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയാ. പക്ഷേങ്കിൽ ആ സമയത്ത് കൃഷ്ണമംഗലത്ത് ഭയങ്കര സന്തോഷമായിരുന്നു അലോകിനും രാജശ്രീക്കും അനന്തനും ഒക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനുമാണ് അച്യുതൻ വരുന്നത്. അപ്പൊ അച്യുതൻ വീട്ടിലില്ലായിരുന്നു, ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അങ്ങനെ അച്യുതൻ വന്നു കഴിഞ്ഞപ്പോഴാണ് അച്യുതൻ ആ കാര്യം അറിയുന്നത്, ഗോമതി ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. പിന്നീട് അലോകും അനന്തനും ഒക്കെ ചെന്ന് കാര്യങ്ങളൊക്കെ പറയാണ് അച്യുതനോട്. ആദ്യം അച്യുതന് ഗോമതി ഇങ്ങോട്ടേക്ക് വന്നതിന്റെ പേര് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് അലോകാണ് പറയണേ, ഇപ്പം അപ്പച്ചി ഇവിടെ നിൽക്കുന്ന എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാ, അപ്പച്ചി ഇവിടെ നിൽക്കട്ടെ, അല്ലെങ്കിലും അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് ആ സ്വത്തുക്കളൊക്കെ ഈ വീടും സ്ഥലമൊക്കെ എഴുതി മേടിക്കണമെങ്കിൽ അപ്പച്ചി ഈ കുടുംബത്തിൽ കാരണം, അതല്ലേ അച്ഛൻ നല്ലത്, ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയണേ. പിന്നീട് അനന്തൻ പറഞ്ഞു, ദേ അച്യുത, നീ ആയിട്ടൊന്നും പറയാൻ പോയേക്കരുത്, അവളുടെ മനസ്സല്ലേ തന്നെ വേദനിച്ച് അവൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഇനി അവളെ കൂടുതൽ വേദനിപ്പിക്കാൻ നിൽക്കരുതെന്നൊക്കെ പറയണം. അങ്ങനെ അനന്തൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം അലോക അച്യുതൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇത് തന്നെയാ പറ്റിയൊരു അവസരം അച്ഛാ, നമ്മളിത് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഗോമതിയെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ഗോമതിയെ കൊണ്ട് ഈ വീട് സ്ഥലമൊക്കെ നിന്റെ പേരിലേക്ക് തന്നെ എഴുതി വാങ്ങിക്കണമെന്ന് പറയണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല അച്ഛാ, എത്രയും പെട്ടെന്ന് തന്നെ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയണം. ഈ സമയത്ത് ഗോമതിക്കാണെങ്കിലോ നല്ല ടെൻഷൻ. ആഹാരം കഴിക്കാനായിട്ട് എല്ലാരും വിളിച്ചെങ്കിലും ഗോമതി ആഹാരം കഴിക്കാൻ പോലും കൂട്ടാക്കില്ല. എനിക്കിപ്പോ വേണ്ട, വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞാണ്ടായിരുന്നു ഗോമതി ഇരുന്നേ. കാരണം ഗോമതിക്ക് ഒരു വറ്റുപോലും ഇറങ്ങില്ല, എങ്ങനെ കഴിക്കാനാന്ന് പറ. അവസാനം നിർബന്ധിച്ച് രാജശ്രീ കുറച്ച് ചോറും കറിയൊക്കെ എടുത്തോണ്ട് വെക്കണം കഴിക്കാൻ പറഞ്ഞോണ്ട്. ഗോമതി കഴിക്കാതിരിക്കുക. ഈ സമയം രാജശ്രീ പറഞ്ഞു, അതെ കഴിക്കാതിരുന്നോണ്ടൊരു കാര്യമില്ല, ശരീരം വീണു പോകത്തില്ലുള്ളൂ, കഴിക്കുന്നൊക്കെ പറയാ. പക്ഷെ ഗോമതി ഇങ്ങനെ ചോറിനകത്ത് കൈ കിട്ടിങ്ങനെ വിരവിക്കൊണ്ടിരുന്ന അല്ലാതെ ഒരു വറ്റുപോലും കഴിക്കാൻ തയ്യാറായില്ല. ഗോമതിയുടെ നെഞ്ചു പടഞ്ഞോണ്ടിരിക്കുക. ദേവമംഗലോ പിന്നെ ബാലനും എല്ലാരും മനസ്സിൽ കൂടെ വല്ലാതെ മിന്നി മറയുവാണ്. അത്ര പെട്ടെന്ന് അങ്ങനെ മറക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ അത്. താനില്ലാതെ അവിടെ എന്തായി തീരുമെന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ മനസ്സെന്നറിയാം. അങ്ങനെ ഗോമതി ഫുഡ് കഴിക്കണേയില്ല. ഈ സമയം രാജശ്രീ പറഞ്ഞു പോയിക്കോ, ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറയണം. അങ്ങനെ രാജശ്രീ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഗോമതി ആഹാരം കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് അത് വേസ്റ്റ് ഡപ്പയ്ക്കകത്തേക്ക് കൊണ്ടേ കളയുവാണ്. ഇത് അലോക് കണ്ടു കൊണ്ടേ കളയുന്നേ. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലോക് നേരെ രാജശ്രീ എടുത്തിട്ട് പറഞ്ഞു, അതെ അപ്പച്ചി ആഹാരം ഇത്തിരി പോലും കഴിച്ചില്ലോ അമ്മേന്ന് പറയണ. കഴിച്ചില്ലേ? കഴിക്കാതെ കൊണ്ടേ കളയുന്ന ഞാൻ കണ്ടു. ഇങ്ങനെ പോയാൽ ശരിയാവും തോന്നില്ല. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോവാണെങ്കിൽ ദേവമംഗലത്തേക്ക് മിക്കവാറും അപ്പച്ചി തിരികെ പോകാൻ ചാൻസ് ഉണ്ട്. അതൊരിക്കലും പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ സ്ഥലവും വീടും ഒക്കെ എഴുതി വാങ്ങിക്കാം. അല്ലെങ്കിൽ അപ്പച്ചി പോയപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യം നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രീദേവി വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഉദയഭാനുവിനോടും ശ്രീകലയോടും ഒക്കെ കാര്യങ്ങൾ പറയണല്ലോ ഇവിടെ നടന്നേ. പിന്നീട് ശ്രീകലയെ വിളിച്ചിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇങ്ങനെ മിഥുനെ കൊണ്ടുവന്നു, അതിനുശേഷം മിത്രയുടെ ആര്യന്റെ കല്യാണം കഴിഞ്ഞ് എങ്ങനെയാന്നുള്ള കാര്യം, അതിനുശേഷം അമ്മയെ ഇറക്കി വിട്ട കാര്യം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല ചോദിച്ചു, പണിയായോ മോളെന്ന് ചോദിക്കാം. ആയോന്നോ? ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും എനിക്ക് പേടിയാവുന്നുണ്ടമ്മേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങാനും നമ്മുടെ ചതി എങ്ങാനും ഇവിടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ മിക്കവാറും പോലീസ് കൊണ്ട് കൊടുക്കുമെന്നില്ല, എനിക്ക് പേടിയുണ്ട്. ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനു അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറയണം. ഉദയഭാനു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് കലക്കവളത്തിലൊന്ന് മീൻ പിടിക്കാൻ നോക്കിയാലോന്ന് ചോദിക്കാം. എന്ത്? ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, ഞങ്ങൾ അവിടെ ഒന്ന് 2 ദിവസം താമസിക്കാന്ന് പറയാം. അതുകൊണ്ട് എന്താ വെച്ചാ പ്രയോജനം ഇരിക്കുന്നേ എന്റെ മോളെ. എന്താണെങ്കിലും ഞാൻ നോക്കിയിട്ട് നല്ലൊരു കാര്യം. ഇപ്പൊ രണ്ടുപേരും ഒന്നിപ്പിക്കാനായിട്ട് എന്തൊരു ശ്രമം നടത്തുവോ എന്തേലും ഒന്ന് നോക്കട്ടെ, കാര്യം ഇപ്പൊ നടക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, അതിന് അച്ഛനും അമ്മയും ഇവിടെ വന്നുകൊണ്ട് എന്താ ഗുണം ഇരിക്കുന്നു ചോദിക്കുക. ഞങ്ങൾ ബാലനോടൊന്ന് സംസാരിക്കാം, 2 ദിവസം അവിടെ ഒന്ന് താമസിക്കാം, അതുകൊണ്ട് എന്തേലും പ്രയോജനം ഉണ്ടാവുമെങ്കിലോ. കാരണം അവരുടെ മനസ്സ് നിറയെ അതായിരുന്നു, എന്തേലുമൊക്കെ അടിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയല്ലേ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ അവരെടുക്കുവാണ്. ഈ സമയത്ത് ശ്രീദേവിക്ക് നല്ല ടെൻഷനാ, അമ്മയില്ലാത്തതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ അവിടെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഈ സമയം പിന്നീട് ശ്രീദേവിയും മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയിപ്പം നമ്മളെ എന്ന് വിളിച്ചാലോ, ബാലച്ചനെ ഇപ്പൊ വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തന്നെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറയണം. അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഏയ് നമ്മൾ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, നമ്മൾ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്കിള് സമ്മതിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, അങ്ങനെ വിളിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇനിയിപ്പൊ അതിന്റെ പേരിൽ ഇനിയിപ്പൊ അങ്കിളോട് പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. പിന്നീട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകലെ ഉദയഭാനുവും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരങ്ങോട്ട് അങ്ങനെ വരണ സമയത്ത് അവിടെ അച്യുതൻ നിൽക്കുന്നുണ്ടായിരുന്നു. അച്യുതൻ കണ്ട് അവരങ്ങോട്ട് കയറി വരുന്നേ. അച്യുതൻ ഒരുമാതിരി കളിയാക്കി ഒരു വർത്താനമൊക്കെ പറയാണ് ഉദയഭാനുയെയും ശ്രീകലനെയൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനുന്റെ നാവ് ചൊറിഞ്ഞു വന്നു. പക്ഷെ ഇവിടെ മാനേഴ്സ് കീപ്പ് ചെയ്യണമല്ലോ, അങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തോണ്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി വരുമ്പോഴത്തേനും മീനാക്ഷിയാണ് ആദ്യം കിടന്നത്. ആ എന്റെ അങ്കിൾ വണ്ടിയാണോ വരാൻ പറഞ്ഞ അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലനവിടെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ആര്യനും ആകാശം അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് ഉദയഭാനു ചോദിച്ചു, എന്താ ബാല, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു അരുതായകം നടന്നെന്നുള്ള കാര്യമൊക്കെ എന്നോട് ദേവിമോള് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അറിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയാ. ബാലൻ പറഞ്ഞു, അത് പിന്നെ ഒന്നുമില്ലാന്ന് പറയാ, കുടുംബമാകുമ്പോ ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാവും ബാല, അത് സ്വാഭാവികം മാത്രം എന്നും പറഞ്ഞുകൊണ്ട് അതേ ഗോമതി പിണങ്ങി വീട്ടിൽ പോയേക്കുമല്ലേ, ഗോമതിയെ തിരികെ വിളിക്കാൻ പറയാ. പക്ഷെങ്കില് ബാലൻ പറഞ്ഞു, അതൊന്നും നടക്കില്ല ഉദയഭാനു സാറേ, നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, എന്താ ഇങ്ങനെയൊക്കെ, നമ്മൾ ഇച്ചിരി ക്ഷമിച്ചു കൊടുക്കുന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്, വേണ്ടെങ്കിൽ ഞങ്ങൾ പോയി ഗോമതിയോട് സംസാരിക്കാന്നൊക്കെ പറയാം. ബാലൻ അതിനൊന്നും സമ്മതിച്ചില്ല. ബാലൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം ശ്രീദേവിയും വിളിച്ചോണ്ട് ശ്രീകല ഉദയഭാനു അങ്ങോട്ട് മാറിപ്പോയിട്ട് പറഞ്ഞു, മോളെ എന്താണെങ്കിലും അച്ഛനും അമ്മയും 2 ദിവസം നിന്നിട്ടോ പോകുന്നുള്ളെന്ന് പറയാ. ശ്രീദേവി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയേക്കല്ല നിങ്ങൾ, എന്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട്, ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ല, ഞങ്ങളിവിടെ അടങ്ങി ഒതുങ്ങി 2 ദിവസം കഴിയാന്നേ, ഞങ്ങൾക്ക് കിട്ടിയ ഒരു ചാൻസ് അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, മനുഷ്യയുടെ ആകപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക, അറിയാലോ, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്തേലും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ പെട്ടുപോന്നേ, ഏറ്റവും വലിയ ചതി എഴുതിയേക്കുന്ന ആള് ഞാനാ, ഇതെങ്ങാനും ബാലച്ചൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ശ്രീദേവി പറയുന്നുണ്ടായിരുന്നു. ശ്രീദേവിക്ക് അതിൻ്റെതായ ഒരു ടെൻഷനുണ്ട്. പിന്നീട് ബാലൻ മുറി പോയിരിക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആര്യൻ ചെന്നിട്ട് ബാലനോട് കാര്യങ്ങൾ പറയണം. ഇനി അച്ഛനെ വിളിക്കാൻ മടിയാണെങ്കിൽ ഞാൻ അമ്മയെ പോയി വിളിച്ചോണ്ടിരാം, അച്ഛൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി, അമ്മ ഇവിടെ ഇല്ലാതെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല, അമ്മ ഇവിടെ വേണോ അച്ഛാ, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അമ്മ ഒരു തെറ്റും ചെയ്യാതല്ലേ അവിടെ പോയി കഴിയണമെന്നൊക്കെ പറയാം. പക്ഷെ അതിനും ബാലൻ കൂട്ടാക്കിയില്ല. ബാലൻ പറഞ്ഞു, എന്നെ ധിക്കരിച്ചിറങ്ങിപ്പോയോളാ, വേറെ എങ്ങോട്ട് പോയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, അവള് കൃഷ്ണമംഗലത്തേക്ക് ശത്രുവിന്റെ വീട്ടിലേക്കല്ലേ പോയേക്കുന്നേ, അപ്പൊ എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. ആര്യന് മനസ്സിലായി ബാലൻ അമ്പനും വില്ലിനും അടുക്കില്ല എന്നുള്ള കാര്യം. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അമ്മയെ വിളിക്കാൻ അങ്ങോട്ട് കയറി ചെല്ലാന്ന് വെച്ചാൽ ഒരു പക്ഷെ അവര് എതിർക്കുകയും ചെയ്യും. അങ്ങോട്ട് കയറാൻ അമ്മയെ കാണാൻ പോലും സമ്മതിച്ചെന്ന് ചിലപ്പോ വരത്തില്ല. പിന്നീട് ബാലനും ശ്രീകലയും കൂടെ, ബാലനല്ല ശ്രീകലയും ഉദയഭാനും കൂടെ ബാലന്റെ അടുത്തേക്ക് വരുവാണ്. ബാലന്റെ അടുത്തേക്ക് വന്നിട്ട് ബാലനെ തന്നെ കണ്ട് സംസാരിക്കാണ്ട് വരുവാണ്. പിന്നീട് ബാലനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. ബാല, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ വേണേ പോയി സംസാരിക്കാന്നൊക്കെ പറയാണ് ഗോമതിയോട്. സംസാരിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാന്ന് പറയാ. ബാലൻ പക്ഷെ അതിനും തയ്യാറാകുന്നില്ല. ബാലന്റെ മനസ്സിൽ ഈഗോയാണ്. അവള് ഇറങ്ങിപ്പോയി, അത് മാത്രമല്ല അവളങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേങ്കില് ഗോമതിയുടെ ഉള്ളിൽ ആ സമയത്ത് അങ്ങനെ തോന്നി. അതങ്ങനെ ചെയ്തില്ലായിരുന്നു മിത്രയുടെ ജീവൻ തന്നെ അപകടത്തിലാവുമെന്ന് തോന്നിയതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത് തന്നെ. പക്ഷെ ഇത് ഇത്ര വലിയൊരു കുരിശാവുന്നുള്ള കാര്യമൊന്നും ഗോമതി പ്രതീക്ഷിച്ചത് കൂടിയില്ല. ബാലേട്ടൻ അറിഞ്ഞു കഴിയുമ്പത്തിന് ഇത്ര പ്രശ്നമാവുന്ന. അതിപ്പോ ഗോമതി പറയാത്തതിന് കാരണം ഉണ്ടായിരുന്നു. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻ ഒരിക്കലും സമ്മതിക്കില്ലെന്നറിയാം. ബാലന്റെ സ്വഭാവം അങ്ങനെയല്ലേ, പെട്ടെന്ന് മുറി രണ്ട്, അല്ലെങ്കിൽ എടുത്തടിച്ച് ദേഷ്യപ്പെടും, പെട്ടെന്ന് ആർക്കും അത് ഉൾക്കൊള്ളാനും സാധിക്കില്ല. ബാലേട്ടൻ വഴക്ക് പറയുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് ഗോമതി അപ്പൊ പറയായിരുന്നേ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കല്യാണം പോലും നടക്കില്ലായിരുന്നു. അതൊക്കെ അറിയാവുന്നതുകൊണ്ടാ. പക്ഷെ ബാലനിപ്പോ അതും കൂടെ അംഗീകരിച്ചു കൊടുക്കില്ല. ബാലൻ പറയണ ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ആ കല്യാണമൊക്കെ നടത്തി വിട്ടേനം എന്നൊക്കെയാണ് ബാലൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും അല്ല അതിന്റെ സത്യാവസ്ഥയെന്ന് ഗോമതിക്കും അറിയായിരുന്നു. പിന്നീട് ശ്രീകലെ ഉദയഭാനുമൊക്കെ ബാലനോട് പറഞ്ഞിട്ട് ബാലൻ അമ്പിലും പിന്നിലും അടുക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഗോമതിയുടെ ഉള്ളില്. ഗോമതിക്ക് രാത്രി കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഗോമതി വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോവാണ്. അതുപോലൊക്കെ തന്നെയായിരുന്നു ബാലനും. ഗോമതി ഇല്ലാതെ പറ്റില്ല. പക്ഷെ ബാലന്റെ ഉള്ളിലെ ഈഗോ ബാലനെ ഒന്നിനും സമ്മതിപ്പിക്കുന്നില്ല. കാരണം ഒരിക്കലും അവളുടെ മുന്നിൽ താണു കൊടുക്കരുത്, അവൾ വേണേ തന്നെ ഇങ്ങോട്ടേക്ക് വരട്ടെ, അല്ലാതെ അവളെ പോയി കാല് പിടിച്ച് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെയായിരുന്നു ബാലൻ മനസ്സിൽ കരുതിയിരുന്നത്. ഈ സമയത്ത് ഉറക്കം വരാതെ ഗോമതി മുറ്റത്തിറങ്ങിയിട്ട് ദേവമംഗലത്തേക്ക് നോക്കി നിൽക്കുമ്പോഴത്തേനും ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇന്ദിരാമ്മ വന്നിട്ട് എന്താ മോളെ നീ ഉറങ്ങണില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ഗോമതി പറഞ്ഞു എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അമ്മേന്ന് പറയാ. പിന്നീട് ഗോമതി അവിടെ ഇരിക്കുമ്പോഴത്തേനും ഇന്ദിരാമ്മ ഒന്ന് അടുത്തിരുന്നിപ്പം ഇന്ദിരാമ്മയുടെ മടിയിലേക്ക് തലവെച്ച് ഗോമതി അവിടെ കിടന്ന് പൊട്ടിക്കരയുവാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ, അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയണം. ഇന്ദിരാമ്മ പറഞ്ഞു എല്ലാം ശരിയാവും, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ അല്ലേ പറയുന്നേ, നിന്റെ അമ്മ പറഞ്ഞാൽ നിനക്ക് വിശ്വാസം ആവില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു ആവൂ എന്നാലും ഒരെന്നാലും ഇല്ല, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയുന്നുണ്ട്. പക്ഷേങ്കില് ഈ സമയം അലോകനും അച്ഛനൊക്കെ ഭയങ്കര സന്തോഷമാണ്. 2 ദിവസത്തിനുള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി എടുക്കണം എന്നൊരു ചിന്തയോടും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അവർ ചില തന്ത്രങ്ങളും മെനയുന്നുണ്ടായിരുന്നു അതിന് വേണ്ടിയിട്ട്, ഗോമതി കഴിയുന്ന സ്ഥലവും വീടും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആണെന്ന്. ഇനിയിപ്പൊ അധികം നാളൊന്നും ഗോമതിക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല. ബാലനും ഗോമതിക്കും അകന്ന് കഴിയാനും പറ്റില്ല. ഒന്നെങ്കിൽ ബാലൻ അങ്ങോട്ടേക്ക് നിന്ന് കൂട്ടിക്കൊണ്ടുവരും, അല്ലെങ്കിൽ ഗോമതി ഇങ്ങോട്ടേക്ക് വരിക തന്നെ ചെയ്യും. എന്തായാലും ഗോമതി ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നില്ല. ഇനിയിപ്പം ബാലൻ ചെന്ന് വിളിച്ചോണ്ട് വരണം. അപ്പൊ എന്താണല്ലോ അധികം വൈകാതെ തന്നെ വിളിച്ചോണ്ട് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.